ഇവരുടെ നേത്രങ്ങൾ വളരെ വലിയ ആകർഷണത്തോടു കൂടിയ നേത്രങ്ങളായിട്ട് കാണാം. ആകർഷണം കൂടിയതും വശീകരണ ശക്തിയോടുകൂടിയ പ്രകൃതക്കാരാണ് ഇവര്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവര് വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അതിയായി ക്ഷോഭിക്കുന്നതായി കാണാം. വളരെ അഭിമാനശീലരും അതേപോലെ തന്നെ അധികാരബോധവും കാണിക്കുന്ന തരത്തിലാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. ഇവർക്ക് ക്ഷോഭം വന്നു ചേർന്ന് കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഇവര് എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് ഇവരെ വ്യതിചലിപ്പിക്കുവാൻ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരുടെ, വേറൊരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുവാൻ ഇവർക്ക് അസാമാന്യമായ കഴിവാണ്. അത് ഇവരുടെ ഒരു ധാരണ ശക്തിയാണ്. ഒരു ധാരണാശീലം ഇവർക്ക്.